സൗഭാഗ്യയുടെ ജീവിതത്തിൽ കുറച്ചധികം നാളുകളായി തന്നെ സങ്കടത്തിൻ്റെ നാളുകളാണെന്നാണ് താരം വെളിപ്പെടുത്തുന്നത്. അച്ഛൻ മരിച്ച ശേഷം ഞാനത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഇപ്പോഴാണ്. അമ്മുമ്മ എത്ര നല്ല ആത്മാവായിരുന്നു എന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കി. അതെ, മാസങ്ങൾക്ക് ശേഷം സൗഭാഗ്യയുടെ അമ്മുമ്മയുടെ മരണത്തിന് ശേഷം അമ്മുമ്മയില്ലാത്ത ഫ്ലാറ്റിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സൗഭാഗ്യയും അമ്മ താരാ കല്യാണും. സൗഭാഗ്യയും താരാ കല്യാണും ഒരുമിച്ചെത്തി ഇപ്പോൾ അമ്മുമ്മയുടെ ഫ്ലാറ്റ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തി അവരുടെ സാധനങ്ങളൊക്കെ നീക്കുകയാണ്. ഫ്ലാറ്റ് ഒഴിയുകയാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ആണ് സൗഭാഗ്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ വളരെയധികം ദുഃഖമുള്ള ഒരു വാർത്ത എന്ന് തന്നെ അതിനെ പറയണം. മലയാളി സിനിമാ പ്രേക്ഷകർക്ക് Subbalakshmi എന്നാൽ Nandanam ത്തിലെ വേഷാമണി അമ്മാളും കല്യാണരാമനിലെ Pandippada യിലെ മുത്തശ്ശിയുമെല്ലാമാണ്. ജീവിതത്തിൽ അതിനേക്കാൾ മനോഹരമായ മുത്തശ്ശിയായി ഒരു ജീവിതകാലം ചിലവിട്ട അമ്മുമ്മയാണ് Subbalakshmi എന്ന് പറയണം. മുത്തശ്ശി മാത്രമല്ല, മുതുമുത്തശ്ശിയായി വരെ ചിലവിട്ട ഒരു അമ്മുമ്മ. ഒരു മാസം മുൻപാണ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് നടി Subbalakshmi അന്തരിച്ചത്. മരിക്കുമ്പോൾ 87 വയസ്സായിരുന്നു. നടി Thara Kalyan അടക്കം 3 മക്കളാണ് സുബ്ബലക്ഷ്മിക്കുണ്ടായിരുന്നത്. അമ്മയുടെ വിയോഗത്തിൽ താൻ അനാഥയാകപ്പെട്ടു എന്നാണ് Thara Kalyan കുറിച്ചത്. കിടപ്പിലാകുന്നതുവരെ താരയുടെ വീടിനോട് ചേർന്നുള്ള ഫ്ളാറ്റിലാണ് Subbalakshmi അമ്മ താമസിച്ചിരുന്നത്. താര പലവട്ടം തനിക്കൊപ്പം താമസിക്കാൻ സുബ്ബലക്ഷ്മിയെ വിളിച്ചിരുന്നുവെങ്കിലും ഒറ്റയ്ക്കുള്ള താമസമായിരുന്നു സുബ്ബലക്ഷ്മിക്കും താല്പര്യം. താരയുടെ വീട്ടിലെ ബാൽക്കണിയിൽ നിന്നും നോക്കിയാൽ സുബ്ബലക്ഷ്മിയുടെ ഫ്ളാറ്റ് കാണാമായിരുന്നു. മകളെ കാണാൻ Subbalakshmi ഫ്ളാറ്റിൽ ബാൽക്കണിയിൽ വന്ന് നിൽക്കുന്ന ദൃശ്യങ്ങൾ പലപ്പോഴായി താരയും മകളും യൂട്യൂബുമായി പങ്കുവച്ചിട്ടുണ്ട്. ഭർത്താവിന്റെ മരണശേഷം താര കല്യാണം ഒറ്റയ്ക്കാണ് താമസം. മുത്തശ്ശിയുടെ വേർപാട് സംഭവിച്ച ഒരു മാസം പിന്നിടുമ്പോൾ ഹൃദയഭേദകമായ ഒരു വീഡിയോ പങ്കിട്ടെത്തിയിരിക്കുകയാണ് സൗഭാഗ്യ. മുത്തശ്ശിയുടെ ഫ്ളാറ്റിലെ സാധനങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി അമ്മ താര കല്യാണും മകൾ സുദർശനയും വീട്ടിലെ ഹെൽപ്പ് ചെയ്യുന്ന ചേച്ചിയുമായി സൗഭാഗ്യ എത്തിയിരിക്കുകയാണ്. തനിക്കേറെ പ്രിയപ്പെട്ട ഒരാൾ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് ഞാൻ പോകുന്നു എന്നാണ് വീഡിയോയുടെ തുടക്കം പറഞ്ഞത്. അവരുടെ ഓർമ്മകൾ അടങ്ങിയ വസ്തുക്കൾ കാണുമ്പോൾ കയ്യിലെടുക്കുമ്പോൾ ഹൃദയവേദന തോന്നുന്നുവെന്ന് സൗഭാഗ്യ വീഡിയോയിൽ പറഞ്ഞു. സൗഭാഗ്യ മകൾക്കൊപ്പം കാണാൻ ചെല്ലുമ്പോൾ പാട്ടും ചിരിയും എല്ലാമായാണ് Subbalakshmi സ്വീകരിക്കാറുള്ളത്. ഇന്ന് ആ ഫ്ളാറ്റ് അനാഥമായി കിടക്കുന്നത് കാഴ്ചക്കാരിലും സങ്കടമുണ്ടാക്കുന്നു. നേരത്തെ തന്നെ ഫ്ളാറ്റിലെ ഫർണിച്ചറുകൾ നീക്കം ചെയ്തിരുന്നു. ഇനിയുള്ളത് ഫോട്ടോകൾ, പൂജാമുറിയിലെ സാധനങ്ങൾ, Subbalakshmi ഉപയോഗിച്ചിരുന്ന സാരികൾ, മറ്റു വസ്ത്രങ്ങൾ, പാത്രങ്ങൾ എന്നിവയാണ്. അമ്മ പോയിട്ടൊരു മാസമായെങ്കിലും ഇപ്പോഴും ഫ്ളാറ്റിൽ അമ്മയുടെ സാന്നിധ്യം, അമ്മ കത്തിക്കാറുള്ള ചന്ദനത്തിരിയുടെ മണവും തങ്ങി നിൽക്കുന്നുണ്ടെന്ന് Thara Kalyan പറഞ്ഞു. മുൻപൊരിക്കൽ Subbalakshmi താമസിച്ചിരുന്ന ഫ്ളാറ്റിന്റെ വിശേഷങ്ങൾ അവരുടെ സാന്നിധ്യത്തിൽ തന്നെ പകർത്തി സൗഭാഗ്യ പങ്കിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ സൗഭാഗ്യം പ്രേക്ഷകർക്ക് ആ ഫ്ളാറ്റ് പരിചിതമാണ്.
തനിക്ക് വേണ്ട സാധനങ്ങൾ അവിടെ നിന്നും എടുത്തിട്ടുണ്ടെന്നും ഫ്ളാറ്റ് വൃത്തിയാക്കുന്ന ജോലി ഇനിയും പൂർത്തിയാക്കാനുണ്ടെന്നും വീഡിയോയിൽ സൗഭാഗ്യ പറഞ്ഞു. മുത്തശ്ശിയില്ലാതെ ഫ്ളാറ്റിലെത്തിയപ്പോഴുണ്ടായ അനുഭവത്തെക്കുറിച്ച് സൗഭാഗ്യ പറഞ്ഞതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലും വീഡിയോ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. അതെല്ലാം പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ടതായി മാറുന്നു. തൻ്റെ അമ്മൂമ്മയെക്കുറിച്ച് സൗഭാഗ്യ പറയുന്ന വാക്കുകൾ എല്ലാവർക്കും വളരെയധികം നൊമ്പരവും അതേസമയം സ്നേഹമുള്ള വാക്കുകളുമായി മാറുകയാണ്. അത് പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വളരെ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. പ്രേക്ഷകരെല്ലാവരും അവരെ അമ്മൂമ്മയെക്കുറിച്ച് അവർക്ക് പറയാനുള്ള വാക്കുകൾ ഏറ്റെടുക്കുന്നു. അതും പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.